ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പത്താം സീസണിൽ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയെങ്കിലും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് Kerala Blasters കടന്നുപോകുന്നത്. ലീഗിന്റെ ആദ്യഘട്ടത്തിൽ മികച്ച പ്രകടനവുമായി മുന്നേറിയ ബ്ലാസ്റ്റേഴ്സിന് ആ ഫോം പല കാരണങ്ങൾ കൊണ്ട് രണ്ടാം പകുതിയിൽ ആവർത്തിക്കാൻ സാധിച്ചില്ല. സൂപ്പർ കപ്പിന് പിരിയുന്നതുവരെ ഒന്നാം സ്ഥാനത്ത് സജീവമായി ബ്ലാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. ആരാധകർ ആ ഘട്ടത്തിൽ ഷീൽഡ് സ്വപ്നം പോലും പുലർത്തിയിരുന്നു. കഴിഞ്ഞ ഒമ്പത് മത്സരങ്ങളിൽ ഒരു ക്ലീൻ ഷീറ്റ് പോലും നേടാൻ സാധിച്ചില്ല. പ്രധാന താരങ്ങളുടെ പരിക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ദുരന്തമായ വർഷമാണ്. ഈ വർഷം കളിച്ച പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്നും രണ്ട് ജയം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് നേടാൻ കഴിഞ്ഞത്. ഒരു മത്സരത്തിൽ സമനില നേടിയ ബ്ലാസ്റ്റേഴ്സ് ശേഷിക്കുന്ന ഒമ്പത് മത്സരങ്ങളിൽ പരാജയപ്പെട്ടു. ബ്ലാസ്റ്റേഴ്സ് അവസാനമായി ഒരു എവേ വിജയം നേടിയിട്ട് നൂറ്റിമൂന്ന് ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. മോഹൻ ബഗാനെതിരായിരുന്നു ആ വിജയം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കളിച്ച പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് പതിനെട്ട് ഗോൾ ബ്ലാസ്റ്റേഴ്സ് നേടിയിട്ടുണ്ട്. അതേസമയം ഇത്രയും മത്സരങ്ങളിൽ ഇരുപത്തെട്ട് ഗോളുകൾ വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. പ്രതിരോധത്തിന്റെ നിലവാരമില്ലായ്മയാണ് ഇത് കാണിക്കുന്നത്. ഇനി ലീഗിൽ ഒരു മത്സരം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് ശേഷിക്കുന്നത്. പ്ലേ ഓഫിൽ ബ്ലാസ്റ്റേഴ്സ് ഫോമിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.